എനിക്ക് പബ്ലിക്കിൽ പറയാൻ സന്തോഷമുണ്ട്. ലൈവ് പോകുന്നെങ്കിൽ കേക്കട്ടെ. തൊടുപുഴക്കടുത്ത് പോത്താനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇതുപോലെ പബ്ലിക്കിൽ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യൻ പ്രസംഗ പീഠത്തിലേക്ക് ഓടിക്കേറി. ഓടിക്കേറിയിട്ട് ആമൻ മൈക്കെ കയറി പിടിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുമ്പോ ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? പോത്താനിക്കാട് ടാക്സി സ്റ്റാൻഡിന്റെ മുൻപിൽ കാണുന്ന ആ ഗ്രൗണ്ടിലെ കൺവെൻഷനിൽ ഈ മനുഷ്യൻ പറയുക, നീ കുറെ നേരമായി വായ തോരാതെ പ്രസംഗിക്കുന്നു, നിന്റെ യേശു വല്ലാണ്ടങ്ങ് വലുതാണ്. എടാ, ഞാൻ മന്ത്രവാദിയാ, ഞാൻ ശുദ്രക്കാരനാ, ഞാൻ ആഭിചാരം ചെയ്യുന്നവനാ, നിനക്ക് തൻ്റെ ഇടമുണ്ടോ എന്നോട് മുട്ടാൻ? ഞാനിത് കാത്തിരിക്കുകയായിരുന്നു, ഞാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, യേസ്, ഞാൻ റെഡിയാ, ഒരുമിച്ചൊന്ന് വാ. അവൻ ഇവൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ചൊല്ലും, നീ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചോ. അവൻ ഒരു ദൂത് ഞാൻ പറയുക, അന്യഭാഷ പറഞ്ഞ് പന്തല ദൈവമക്കളെല്ലാം അന്യഭാഷ പറഞ്ഞ് നിൽക്കുമ്പോ ഒരു കാഴ്ച ഞാൻ കണ്ടു. ഇവനാടിച്ചും നിലത്ത് വീണ് എഴയാൻ തുടങ്ങി, എഴയാൻ തുടങ്ങി, അലറി വിളിക്കാൻ തുടങ്ങി. ഞാനൊരു ദൂത് പബ്ലിക്ക് പറഞ്ഞു, ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവ നമ്മുടെ കൂടെയുണ്ട്, അവരുടെ കൂടെ മാംസപുച്ഛമേ ഉള്ളൂ, എന്നാൽ നിന്റെ കൂടെ ഉള്ളവ സൈന്യങ്ങളുടെ യഹോവയാം ദൈവം. കരമടിച്ചു ദൈവത്തെ സ്തുതിച്ചേ. ആത്മാവ് എന്നോട് പറയുന്നു, ചില ആഭിചാരങ്ങൾ ഇന്ന് രാത്രി പൊട്ടാൻ പോകുക, ചില ആഭിചാരങ്ങൾ ഇന്ന് രാത്രി പൊട്ടാൻ പോകുക, ചില മന്ത്രവാദങ്ങൾ ഇന്ന് രാത്രി പൊട്ടാൻ പോകുക. Yes, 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 yes.